പൽട്ടുറാം, പൽട്ടുകുമാർ, കുർസികുമാർ, വിളിപ്പേര് ഒരുപാടുണ്ട് നിതീഷ് കുമാറിന്. രാഷ്ട്രീയത്തിൽ നേരിന്റെ കണിക പോലുമില്ലാതെ ഏതു വശത്തേക്കും കസേരയ്ക്കായി ചാടാൻ മടിക്കാത്തവനെന്നാണ് ഈ പേരുകളുടെ ആകെത്തുക. കൊല്ലങ്ങളായി ഇത്തരത്തിൽ ബീഹാറിലെ മുഖ്യമന്ത്രി കസേരയ്ക്കും സ്ഥാനമാനങ്ങൾ ഉറപ്പിച്ചു നിർത്താനുമായി മുന്നണികളെ ഒന്നിപ്പിക്കാനും ഭിന്നിപ്പിക്കാനും തവളച്ചാട്ടം ചാടിക്കാനും നിതീഷ് കുമാർ കാണിച്ചിട്ടുള്ള മിടുക്ക് ഓന്തുകളെ നിറമാറ്റത്തിൽ നാണിപ്പിക്കുന്ന തരത്തിലാണ്. ഇത്രയും നാൾ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടത് ഇന്ത്യയുടെ നിലനിൽപ്പിന് ആവശ്യമാണെന്ന് പറഞ്ഞ് ഒരു പ്രതിപക്ഷ മുന്നണി ഉണ്ടാക്കാൻ മുന്നിൽ നിന്ന നിതീഷ് കുമാർ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം നിൽക്കെ ബി ജെ പിക്ക് കൈകൊടുക്കാനായി കരുക്കൾ നീക്കുകയാണ്. ബീഹാറിൽ നേരത്തെ സഖ്യ സർക്കാരുണ്ടാക്കി എം എൽ എമാരുടെ എണ്ണം കുറവായിട്ടും ആർ ജെ ഡിയുടെ വിട്ടുവീഴ്ചയിൽ മുഖ്യമന്ത്രി കസേരയിൽ ഉറച്ചിരുന്ന നിതീഷ് വാക്കു പറഞ്ഞതുപോലെ കസേര കുറച്ചുനാൾ ലാലുവിന്റെ പാർട്ടിക്ക് നൽകാനുള്ള മടികൊണ്ടാണ് എൻ ഡി എക്കൊപ്പം പോകുന്നത്. വാക്കുപാലിക്കാനും കസേര വിട്ടുകൊടുക്കാനും ജെ ഡി യു അധ്യക്ഷന് മടിയാണ്. അപ്പോൾ ഇത്രയും നാളും ശത്രുപക്ഷത്ത് നിന്നവരെ സ്വന്തക്കാരാക്കി ഒപ്പം നിന്നവർക്ക് പണി കൊടുക്കാമെന്നായി കുർസികുമാർ. ചടുല നീക്കങ്ങളുമായി ബീഹാറിൽ നിതീഷ് കുമാർ അടുത്ത ചാട്ടത്തിനുള്ള കോപ്പ് കൂട്ടുമ്പോൾ ഒപ്പം നിന്നവന്റെ ചതി മറികടന്ന് സഖ്യ സർക്കാരിനെ എങ്ങനെ നിലനിർത്താമെന്ന ആലോചനയിലാണ് ഇന്ത്യ മുന്നണിയിലെ മറ്റു കക്ഷികൾ, പ്രത്യേകിച്ച് കോൺഗ്രസും ലാലുവിന്റെ ആർ ജെ ഡിയും. നിതീഷിന്റെ ജനതാദൾ യുണൈറ്റഡിനെ ഒഴിവാക്കി ഭൂരിപക്ഷം തികയ്ക്കാൻ കഴിയുമോ എന്ന കാര്യം നോക്കുന്നതിന് പിന്നിൽ കുറച്ച് കാര്യമുണ്ട്. ജെ ഡി യു പിന്മാറിയാൽ നിലവിലെ നിയമസഭാ അംഗബലമനുസരിച്ച് മഹാസഖ്യത്തിന് കേവല ഭൂരിപക്ഷം തികയ്ക്കാൻ ഏഴ് എം എൽ എമാരുടെ കുറവേയുള്ളൂ. ബീഹാറിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ ആർ ജെ ഡിക്കും കോൺഗ്രസ് അടക്കമുള്ള സഖ്യകക്ഷികൾക്കും നൂറ്റി പതിനഞ്ച് സീറ്റുണ്ട്. നിതീഷിന്റെ ജെ ഡി യുവിന് നാൽപ്പത്തിയഞ്ച് സീറ്റ് മാത്രമാണുള്ളത്. സഖ്യകക്ഷികളുടെ വിട്ടുവീഴ്ചയിലാണ് മുഖ്യമന്ത്രി കസേരയെന്ന് ചുരുക്കം. ജെ ഡി യുവില്ലാതെ തന്നെ ആർ ജെ ഡിക്കും സഖ്യകക്ഷികൾക്കും കേവല ഭൂരിപക്ഷത്തിന് ഏഴ് സീറ്റുകൾ മാത്രമാണ് കുറവ്. കേവല ഭൂരിപക്ഷത്തിന് നൂറ്റി ഇരുപത്തിരണ്ടാണ് ബീഹാർ നിയമസഭയിൽ വേണ്ടത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ എൻ ഡി എക്ക് എൺപത്തിരണ്ട് എം എൽ എമാരുണ്ട്, ജെ ഡി യുവിന് നാൽപ്പത്തിയഞ്ചും. പണ്ടും ബി ജെ പിക്കൊപ്പം കസേരയ്ക്ക് കൈകോർത്ത നിതീഷ് കുമാർ ഗഡ്ബന്ധനും മഹാസഖ്യവും എല്ലാം പൊളിച്ച് ബി ജെ പിക്കൊപ്പം ചാടുകയും ബി ജെ പി തന്റെ പാർട്ടിയെ വിഴുങ്ങുമെന്ന് കണ്ട് തിരിച്ചു ചാടുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യ മുന്നണിയിലുള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ടതും അഞ്ച് സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പരാജയം കണ്ട ഞെട്ടലിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ബി ജെ പി കൊണ്ടുപോകുമെന്ന സർവേ വെളിപ്പെടുത്തലുകളിലുമെല്ലാം കണ്ണെറിഞ്ഞാണ് നിതീഷ് കുമാറിന്റെ ചാട്ടം. പ്രധാനമന്ത്രി കസേരയിലേക്ക് ഇന്ത്യ മുന്നണിയിൽ മറ്റു പലരുടെയും പേരുയർന്നു കേട്ടതും കോൺഗ്രസിന്റെ മല്ലികാർജുൻ ഖാർഗെയെ ചെയർമാനാക്കിയതുമെല്ലാം നിതീഷ് കുമാറിന്റെ മലക്കം മറിച്ചിലിന് കാരണമാണ്. അടുത്തിടെ ജെ ഡി യു ദേശീയ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ലലൻ സിംഗിനെ മാറ്റി ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് വീണ്ടും സ്വയം അവരോധിച്ചതും ബീഹാറിലെ രാഷ്ട്രീയ നീക്കത്തിന് മുന്നോടിയായിരുന്നു. തന്റെ വിശ്വസ്തനായിരുന്ന ലലൻ സിംഗ് ലാലു പ്രസാദിന്റെ ആർ ജെ ഡിയുമായി അടുപ്പം വർദ്ധിപ്പിച്ചപ്പോൾ നിതീഷ് പേടിച്ചു. ആർ ജെ ഡിയുടെ ഉപമുഖ്യമന്ത്രിയായി തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി പദത്തിൽ എത്തിക്കാൻ ലലൻ ശ്രമിക്കുമോ എന്ന ഭയം കൂടിയുണ്ട് മഹാസഖ്യത്തെ ചതിച്ചതിന് പിന്നിൽ.
ജെ ഡി യുവിന്റെ നാൽപ്പത്തിയഞ്ച് എം എൽ എമാരിൽ ഏഴുപേർ മഹാസഖ്യത്തിനൊപ്പം നിന്നാൽ തേജസ്വിക്ക് മുഖ്യമന്ത്രിയാകാമെന്നതും ലലൻ സിംഗ് ദേശീയ അധ്യക്ഷ സ്ഥാനത്തുണ്ടെങ്കിൽ എം എൽ എമാരുടെ കൂറുമാറ്റം അയോഗ്യതയ്ക്ക് കാരണമാവില്ലെന്നതും കണ്ടാണ് ലലനെ മാറ്റി ദേശീയ അധ്യക്ഷനായത്. ആഴ്ചകൾക്ക് പിന്നാലെയാണ് ബി ജെ പി ബാന്ധവത്തിനുള്ള കരാർ നിതീഷ് ഒരുക്കിയതും. ഞായറാഴ്ച മഹാസഖ്യം പൊളിച്ച് എൻ ഡി എയുമായി കൈകോർത്ത് ഏഴാം തവണ മുഖ്യമന്ത്രിയാകാൻ പാതി വഴിയിലൊരു സർക്കാരിനെ താഴെയിടാൻ ഒരുങ്ങുകയാണ് nitishkumar. ഇപ്പോൾ നിയമസഭ പിരിച്ചുവിടില്ലെന്നും വോട്ടെടുപ്പ് നടത്തില്ലെന്നും ഉറപ്പാണ്. അടുത്ത വർഷം ബീഹാർ പോളിംഗ് ബൂത്തിലേക്ക് പോകും. അതിനാൽ ബി ജെ പിയും ജെ ഡി യുവും ലക്ഷ്യം വെക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലും ഇരുപത്തിയഞ്ചും മുന്നിൽ കണ്ടാണ് രാഷ്ട്രീയത്തിലെ നിതീഷിന്റെ സ്ഥിരം മലക്കമറിച്ചിൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബി ജെ പിയുടെ എൻ ഡി എയിൽ നിന്ന് ചാടിയാണ് ആർ ജെ ഡിക്കൊപ്പം സർക്കാരുണ്ടാക്കിയത്. അതിനു മുമ്പ് മഹാഗഡ്ബന്ധൻ പൊട്ടിച്ചാണ് രണ്ടായിരത്തി പതിനേഴിൽ ബി ജെ പി കൂട്ടിലേക്ക് ചാടിയത്. എന്തായാലും നിതീഷിന്റെ ഹർവാപസിയാണ് ദേശീയ രാഷ്ട്രീയത്തെ ചൂടുപിടിപ്പിക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.